ശ്രീതുവിൻ്റെ അമ്മയും ബിഗ് ബോസ് വീട്ടിലെത്തി. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മുഹൂർത്തങ്ങളായിരുന്നു ശ്രീതുവിൻ്റെയും അർജുൻ്റെയും ഫാമിലി ഒരുമിച്ച് കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതുമെല്ലാം. എന്നാൽ നേരെ വിപരീതമായാണ് കാര്യങ്ങൾ സംഭവിച്ചത്. ശ്രീതുവിൻ്റെ അമ്മ അർജുൻ്റെ ഫാമിലിയോട് ജസ്റ്റ് സംസാരിച്ചു എന്നല്ലാതെ ഓവറായി അറ്റാച്ച്മെന്റിന് പോയില്ല. അതുപോലെ തന്നെ അർജുനോടും. കോംബോ പിടിക്കാതെ ശ്രീതുവിനോട് ഗെയിം കളിക്കാനാണ് അമ്മ പറയുന്നത്. നീ രാത്രി നന്നായി ഉറങ്ങ് ശ്രീതു. ബിഗ് ബോസ് എന്തിനാ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്? ഉറങ്ങാനല്ലേ? നീ ഉറങ്ങാത്തത് കാരണം ഞാനും ഉറങ്ങാറില്ല. ആ ടയേർഡ്നെസ് നിനക്കെൻ്റെ മുഖത്ത് കാണുന്നില്ലേ? ഇതുപോലെ നീയും ഇപ്പോൾ വളരെ ക്ഷീണിതയാണെന്നാണ് അമ്മ പറയുന്നത്. നീ ഇപ്പോൾ രാവിലെ എണീറ്റ് കുളിക്കുന്ന പോലുമില്ലല്ലോ. പല സ്ഥലത്തും പോയി ഗ്ലൂമിയായിരിക്കുന്നതാണ് കാണുന്നത്. നീ ഗെയിം കളിക്കാനല്ലേ വന്നത്? അപ്പോൾ നീ ഗെയിം കളിക്കൂ. നിനക്കതിനുള്ള കഴിവുകളുണ്ടല്ലോ. ഒന്നും നീ പുറത്തെടുക്കാത്തത് എന്താ എന്നെല്ലാം അമ്മ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. നിന്റെ മിക്ക കാര്യങ്ങളും പുറത്തു വരുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ആക്റ്റീവായി ഗെയിം കളിക്കൂ. രാത്രി ഒരുപാട് നേരം സംസാരിച്ചു കൊണ്ടിരുന്നാൽ അത് നിന്റെ ഗെയിമിനെയും നിന്റെ ആരോഗ്യത്തെയും ബാധിക്കും. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് അമ്മ പറയുന്നത്. നീ ഹൗസിൽ ഒരാളോട് മാത്രം സംസാരിക്കാതെ ബാക്കി എല്ലാവരോടും പോയി സംസാരിക്കേ, എല്ലാവരുമായി മിങ്കിൾ ചെയ്യേ എന്നാണ് അമ്മ ഉപദേശിക്കുന്നത്. ജനങ്ങൾ നിന്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ട് വോട്ട് തരുന്നെങ്കിൽ തന്നാൽ മതി. നീ ഗെയിം കളിച്ചിട്ട് തോറ്റാലും പ്രശ്നമില്ല. പക്ഷെ നീ ആക്റ്റീവായി ഗെയിം കളിക്കണം. നീ ഒതുങ്ങിക്കൂടി നിൽക്കരുത് എന്നാണ് അമ്മ പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായി തന്നെ അമ്മ ശ്രീതുവിനെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ഇതറിഞ്ഞ് ഗെയിം കളിക്കുകയാണെങ്കിൽ ശ്രീതു സൂപ്പറായി മുന്നോട്ട് വരും. ഇൻഡിവിജ്വലായി ഗെയിം കളിക്കുന്നതിലെല്ലാം ശ്രീതു മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചത്. ശ്രീതു അർജുൻ കോംബോയിലാണ് ശ്രീതു അകപ്പെട്ടു പോയത്. എന്നാൽ ലൈവിൽ നിരവധി നെഗറ്റീവ് കമന്റുകളാണ് ശ്രീതുവിന്റെ അമ്മയ്ക്ക് നേരെ വരുന്നത്. ശ്രീതു അർജുൻ കോംബോ അവസാനിച്ചാൽ ശ്രീതുവിന് ഇനി വോട്ട് കിട്ടില്ല എന്നുള്ള രീതിയിലാണ് കോംബോ ഫാൻസുകാർ കമന്റ് ചെയ്യുന്നത്. പക്ഷേ ശ്രീതുവിന്റെ അമ്മ പിന്നെ എന്തു ചെയ്യണമായിരുന്നു? തന്റെ മകളോട് നീ രാത്രി ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് കോംബോ വളർത്തിക്കൊണ്ടുവാ എന്നാണോ പറയേണ്ടത്? ഈ കോംബോ പിടിച്ച് മുന്നോട്ട് പോയാൽ നിനക്കിഷ്ടം പോലെ വോട്ട് കിട്ടുമെന്നും അങ്ങനെ നീ വിന്നറായി വാ എന്ന് ഉപദേശിച്ചു കൊടുക്കണമായിരുന്നോ എന്ന രീതിയിലും മറ്റുള്ള ആരാധകർ കമന്റ് ചെയ്യുന്നുണ്ട്. ശ്രീതുവിന്റെ അമ്മ ചെയ്തത് തന്നെയാണ് ശരി. സോഷ്യൽ മീഡിയയിലൂടെ വളർന്നു വന്ന ഒരു കോംബോയാണ് ശ്രീതു അർജുൻ കോംബോ. ഇതിനുശേഷം വൈൽഡ് കാർഡുകൾ അകത്ത് കയറി പറഞ്ഞതിന്റെ പ്രേരണയിലും മറ്റു മത്സരാർത്ഥികൾ പുറത്തുപോയി വന്ന് സൂചിപ്പിച്ചതിന്റെ ഹാങ് ഓവറിലുമൊക്കെയാണ് ശ്രീതുവും അർജുനും തന്നെ ഈ കോംബോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തത്. സത്യത്തിൽ അങ്ങനെ ഒരു കോംബോ ഇല്ല, അവർ നല്ല ഫ്രണ്ട്സുകൾ മാത്രമാണ്. ഇത് പറഞ്ഞു പറഞ്ഞിപ്പോൾ ഹൗസിലും പുറത്തും മറ്റൊരു കോംബോയായി രൂപപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ പ്രസക്തമായി മക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്ന അമ്മമാർ തന്നെയാണ് വേണ്ടത്. തൻ്റെ മക്കൾ ഒരു തെറ്റായ രീതിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് ഉപദേശിച്ച് തെറ്റും ശരിയും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അമ്മമാർ ചെയ്യേണ്ട കടമ തന്നെയാണ്. തനിക്ക് അങ്ങനെ വന്ന് പറയാനൊരു അവസരം കിട്ടിയപ്പോൾ ശ്രീതുവിൻ്റെ അമ്മ അത് കറക്റ്റായി ഉപയോഗിച്ചു. ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത്.
ജയവും തോൽവിയും നീ നോക്കണ്ട, നിന്റെ കഴിവ് ഉപയോഗിച്ച് നീ ഗെയിം കളിക്ക്, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്ക് ശ്രീതു എന്ന് മാത്രമാണ് അമ്മ പറയുന്നത്. ഒരു വിഭാഗം പ്രേക്ഷകരുടെ കയ്യടി മൊത്തം ശ്രീതുവിൻ്റെ അമ്മയ്ക്കുണ്ട്. അർജുൻ്റെ ഫാമിലിയും അർജുനും നല്ല വ്യക്തികളാണ്, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇങ്ങനൊരു കോംബോ ട്രാക്ക് പിടിക്കണ്ട എന്നുള്ളത് മാത്രമേ ശ്രീതുവിൻ്റെ അമ്മ ഉപദേശിച്ചുള്ളൂ. ഇതിനിടയ്ക്ക് അർജുൻ ശ്രീതുവിൻ്റെ അമ്മയെ പരിചയപ്പെടാനും പോയിരുന്നു. ശ്രീതു ഒന്നും ഓപ്പണായി പറയുന്നില്ലെന്നും കുറച്ചുകൂടി നന്നായി പ്രതികരിക്കണമെന്നുമെല്ലാം അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രീതുവിനെ പറ്റി പ്രേക്ഷകർ പറയുന്ന നെഗറ്റീവുകൾ തന്നെയാണ് അമ്മ ശ്രീതുവിനോട് ഓപ്പണായി തുറന്നു പറഞ്ഞത്. ജിൻഡോ സൂപ്പറാണെന്ന് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു. അതുപോലെ ഋഷി റിയലായാണ് കളിക്കുന്നതെന്ന് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞു. അൻസിബയെ പറ്റിയും നല്ല അഭിപ്രായമാണ് ശ്രീതുവിൻ്റെ അമ്മ പറഞ്ഞത്. നമ്മളുടെ വ്യക്തിത്വം എന്താണെന്ന് നമ്മൾ ഈ ഷോയിലൂടെ കാണിക്കണം. ഫേക്ക് കോംബോകൾ പിടിച്ച് അതിൻ്റെ വോട്ടിൽ ഗെയിം കളിച്ച് ജയിച്ചിട്ട് പിന്നീട് നമ്മൾ പുറത്തു വരുമ്പോൾ ആളുകൾ അതുമാത്രമായിരിക്കും പറയുക. അവിടെ നമ്മുടെ കഴിവുകൾക്കൊന്നും ഒരു അംഗീകാരവും ലഭിക്കില്ല. അമ്മ പറയുന്നതെല്ലാം ശ്രീതു കേൾക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം കേട്ട് ശ്രീതു ഗെയിം മാറ്റിപ്പിടിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഗബ്രി പോയപ്പോൾ ജാസ്മിൻ സൂപ്പറായി കളിക്കുന്നത് പോലെ അർജുൻ ശ്രീതു കോംബോ ഇല്ലാതിരിക്കുമ്പോൾ ശ്രീതുവും ഒറ്റയ്ക്ക് ഫയർ ചെയ്ത് കളിക്കാൻ സാധ്യത ഏറെയുണ്ട്. അതിനുള്ള കാലിബറുള്ള ആളാണ് ശ്രീതു. ശ്രീതുവിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമം അമ്മ ഹൗസിൽ വന്ന് തീർത്തു. കേക്കും ശ്രീതുവിന് ഇഷ്ടപ്പെട്ട ചെമ്മീൻ ഫ്രൈയും ഒക്കെ ആയിട്ടായിരുന്നു അമ്മ എത്തിയത്. കേക്കെല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്ത് ഹൗസിൽ എല്ലാവരെയും ഹാപ്പിയാക്കി. ബിഗ് ബോസ് എന്നാൽ മൈൻഡ് ഗെയിമാണ്. അതുകൊണ്ട് തന്നെ മൈൻഡ് യൂസ് ചെയ്ത് കളിക്കണമെന്നാണ് അമ്മ ശ്രീതുവിനോട് പറയുന്നത്. അതിന് നമ്മുടെ മൈൻഡിൽ മറ്റു പല ചിന്തകളും വന്ന് ഡിസ്റ്റർബ് ഉണ്ടാക്കരുത്, ഗെയിമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്നാണ് അമ്മ പറയുന്നത്. മാത്രമല്ല ബാക്കിയുള്ള എല്ലാ മത്സരാർത്ഥികളോടും പോയി സംസാരിക്കണമെന്നും അമ്മ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ഇഷ്ടംപോലെ പോസിറ്റീവ് കമന്റുകൾ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് വരുന്നുണ്ട്. ശ്രീതുവിൻ്റെ അമ്മ പൊളിയാണ്, ഇങ്ങനെ വേണം അമ്മമാരായാൽ, അല്ലാതെ എന്ത് ചെയ്തിട്ടും വോട്ട് കിട്ടട്ടെ എന്നുള്ള രീതിയിലാവരുത് അമ്മമാർ മക്കളെ ഉപദേശിക്കേണ്ടത്. ഗെയിമാണ്, ഔട്ടായാലും കുഴപ്പമില്ല, അന്തസ്സായിട്ട് ഇറങ്ങണമെന്നാണ് അമ്മ പറഞ്ഞത്. നിന്റെ ഒരു ക്യാരക്ടർ ഇവിടെ കാണിക്കണം, നീ എന്താണെന്ന് കാണിക്കണം, നിന്റെ കഴിവിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് അമ്മ ശ്രീതുവിനോട് പറയുന്നു. മകളെ ഇത്രയും വളർത്തി വലുതാക്കിയ അമ്മയ്ക്ക് ഇതൊക്കെ പറയാനുള്ള അവകാശവുമുണ്ടല്ലോ. കോംബോ കളിക്കാൻ പറയാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ മുഖത്ത് നോക്കി പറഞ്ഞ ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ എന്നാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്.